അച്ഛന്റെ വഴിയെ അഭിനയത്തിലേക്കും സ്റ്റേജ് പെർഫോമൻസിലേക്കുമൊക്കെ എത്തിയ ഒരു ചെറിയ പെൺകുട്ടി. അവൾ ബാപ്പ കൊച്ചിൻ ഹസനാദിനൊപ്പം ചങ്ങരംകുളത്തൊരു പ്രോഗ്രാമിനെത്തിയതാണ്. ഉഗ്രൻ നർത്തകിയായ ആ പെൺകുട്ടിയുടെ പൂജാ ഡാൻസോടുകൂടിയായിരുന്നു പരിപാടി ആരംഭിച്ചത്. ആ നൃത്തത്തിന് ശേഷം ഒരു പാട്ടുണ്ട്. പിന്നീട് ഉടൻ വരാനിരിക്കുന്ന സ്കിറ്റിൽ നായികയും അവൾ തന്നെ. ഒരു പാട്ടിന്റെ ഇടവേളയിൽ വേഷം മാറിയെത്താൻ ആ പെൺകുട്ടിക്ക് സാധിക്കുമോ എന്ന സംശയം ഷോ ഡയറക്ടർ അവളോട് തന്നെ ചോദിച്ചു. അതൊക്കെ നിസ്സാരമെന്ന് മറുപടി. പക്ഷേ ഡാൻസ് കഴിഞ്ഞ് സ്കിറ്റിനായി വേഷം മാറാൻ കയറിയ പെൺകുട്ടിയെ കാണാനേയില്ല. അടുത്ത പാട്ട് കഴിഞ്ഞു, സ്കിറ്റ് തുടങ്ങി. ഡാൻസ് ഡ്രസ്സിൽ കടും കെട്ടു വീണതിനാൽ നിസ്സഹായയായ അവൾ ഒടുവിൽ എങ്ങനെയോ പ്രശ്നം പരിഹരിച്ച് വേദിയിലേക്ക് ഓടുമ്പോൾ ഷോ ഡയറക്ടർ മുന്നിലെത്തി. നല്ല ദേഷ്യത്തിലാണ് അയാൾ. അടക്കാനാവാത്ത ദേഷ്യത്തിൽ അയാൾ പറഞ്ഞ ചീത്തയും കേട്ടുകൊണ്ട് കരച്ചിലടക്കി വേദിയിലേക്ക് ഓടിയ പെൺകുട്ടി. ഇനിയാണ് ട്വിസ്റ്റ്. വർഷങ്ങൾക്കിപ്പുറം ആ പെൺകുട്ടിയും ഷോ ഡയറക്ടറും വിവാഹിതരായാൽ എങ്ങനെയുണ്ടാകും? സിനിമാ കഥയാണെന്ന് കരുതിയോ? എങ്കിൽ തെറ്റി. അതൊരു പ്രണയ ജീവിതത്തിന്റെ ആദ്യ ഏടാണ്. നിനച്ചിരിക്കാത്ത നേരത്ത് മരണം അവനെ കൊണ്ടുപോകും വരെ പ്രണയപൂർവ്വം ജീവിച്ചിരുന്ന രണ്ടുപേരുടെ കഥ. കലാഭവൻ നവാസ്, രഹ്ന നവാസ് പ്രണയകഥ. സ്റ്റേജ് ഷോകളിൽ തരംഗം തീർത്തിരുന്ന ഒരു കൂട്ടം കലാകാരന്മാർ അന്നുണ്ടായിരുന്നു. അതിൽ പ്രമുഖനായിരുന്നു കലാഭവൻ നവാസ്. നാടക നടനായ കൊച്ചിൻ ഹസനാദിന്റെ രണ്ട് പെൺമക്കളിൽ മൂത്തവൾക്ക് അദ്ദേഹത്തോട് വലിയ ആരാധനയാണ്. ആള് വലിയ തമാശക്കാരനായിരിക്കുമെന്നതാണ് ധാരണ. എന്നാൽ നേരിട്ട് കണ്ടപ്പോൾ വിചാരിച്ച പോലെയല്ല, അല്പം ഗൗരവക്കാരനാണ്. ആരെയും അധികം മൈൻഡ് ചെയ്യുന്നില്ല. അതോടെ ആരാധികയായ ചേച്ചിക്ക് നിരാശയായി. വിചാരിച്ച പോലെയല്ല. സ്റ്റേജിന് പുറത്ത് വലിയ കളിച്ചിരികളോ തമാശ പൊട്ടിക്കലോ ഇല്ല. എന്നാൽ അനുജത്തിക്ക് ആ പ്രകൃതം ഇഷ്ടമായി. ഒരു മതിപ്പ്. അവളത് ഉള്ളിലൊതുക്കി. ശേഷമാണ് ട്വിസ്റ്റ്. കാലങ്ങൾ കടന്നു. നീലാകാശം നിറയെ എന്ന ചിത്രത്തിൽ ഇരുവരും നായിക നായകന്മാരായി എത്തുന്നു. അന്ന് നവാസിന് കല്യാണാലോചനകൾ നടക്കുന്ന സമയം. സിനിമയിലൊപ്പം അഭിനയിക്കുന്ന കുട്ടിയെ നവാസിന് നൽകാമോ എന്ന ആലോചനയുമായി പോയത് ഏട്ടൻ നിയാസാണ്. പെൺകുട്ടിയെ ഇഷ്ടമായി. കുടുംബവും അത്രമേൽ ചേർച്ചയുള്ളവർ. ഇരുവരുടെയും രക്ഷിതാക്കൾ നാടക പ്രവർത്തകരും കലാകാരന്മാരും. എന്നാൽ ഒരു പ്രശ്നമുണ്ട്. പെൺകുട്ടിക്ക് ഇതേവരെ കല്യാണാലോചന തുടങ്ങിയിട്ടില്ല. മാത്രമല്ല രഹ്നയുടെ ചേച്ചിയുടെ കല്യാണം പോലും ആയിട്ടില്ല. എന്തു ചെയ്യും? വീട്ടുകാരുടെ സമ്മതത്തോടെ ഇരുവരും കാത്തിരിക്കാൻ തീരുമാനിച്ചു. ആ 3 വർഷങ്ങളായിരുന്നു പ്രണയകാലം. ഒരേ സെറ്റിൽ രഹ്നയുണ്ടായിരുന്ന വേളയിൽ ദൂരെ നിന്ന് നോക്കി നിന്ന കഥയൊക്കെ നവാസ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. 2002 ഒക്ടോബറിലായിരുന്നു വിവാഹം. വിവാഹശേഷവും സ്റ്റേജും അഭിനയവും ഒന്നും നവാസ് വിലക്കിയതല്ല. തനിക്ക് മക്കളെ പിരിഞ്ഞു നിൽക്കാനാവാത്തതുകൊണ്ട് താൻ തന്നെ വേണ്ടെന്ന് വെച്ചതാണ്. മകളെ അമ്മയുടെ അടുക്കലാക്കി ഒരിക്കൽ കോഴിക്കോടൊരു പ്രോഗ്രാമിന് പോയിരുന്നു. അന്ന് തിരികെ എത്തി മകളെ കാണും വരെ ഛർദിലായിരുന്നു. ഒന്ന് രണ്ടത്തരം അനുഭവങ്ങളിൽ നിന്നും തീരുമാനിച്ചു, കുടുംബവും കുഞ്ഞുങ്ങളെയും നവാസിനെയും പിരിഞ്ഞ് എനിക്കൊരു ജീവിതം വേണ്ട. അതിനവൾ ഒരു വേള പോലും ദുഃഖിച്ചിരിക്കാനിടയില്ല. കാരണം അടുത്തിടെ രഹ്ന ഇഴ എന്ന ചിത്രത്തിലൂടെ തന്റെ ഭർത്താവിനൊപ്പം തന്നെ സിനിമയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. അതിന്റെ പ്രമോഷൻ വേളയിലെ ഇന്റർവ്യൂകൾ ഓർമ്മയില്ലേ? കുടുംബത്തിൽ, കുഞ്ഞുങ്ങളിൽ, നവാസിൽ, ആ ജീവിതത്തിൽ അവൾ അത്രമേൽ തൃപ്തിയായിരുന്നു. എത്ര പ്രണയപൂർവ്വമാണ് അവൾ അയാളെ നോക്കിയിരുന്നത്.
നവാസിക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്ത് സ്നേഹമായിരുന്നു ആ ശബ്ദത്തിന്. ആലുവയിൽ വലിയൊരു പറമ്പിൽ തങ്ങൾ സ്വപ്നം കണ്ടതുപോലെ മൺവീട് കെട്ടി പാർത്ത രണ്ടുപേർ. അതിലൊരാൾ പെട്ടെന്ന് മാഞ്ഞു പോകവേ, അതും നിന്ന നിൽപ്പിന് ഏതോ മുത്തശ്ശി കഥയിലെ മാന്ത്രികനെ പോലെ അപ്രത്യക്ഷമാകവേ തനിച്ചായി പോകുന്നത് അവളും കുഞ്ഞുങ്ങളും ഉറ്റവരുമാണ്. വേദന താങ്ങാൻ, അയാളുടെ ഓർമ്മയിൽ വരും കാലങ്ങളെ അതിജീവിക്കാൻ അവൾക്ക് സാധിക്കട്ടെ. നമുക്കും ആശംസകൾ നേരാം.